ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം അഞ്ചാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 21 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗത്തിന്റെ ഒരു പ്രത്യേകത, ഇവിടെ ഈശോനാഥൻ സംസാരിക്കുമ്പോൾ തന്നെക്കുറിച്ചും പിതാവിനെ കുറിച്ചും പരിശുദ്ധാത്മാവിനെ കുറിച്ചും സംസാരിക്കുകയാണ്. ഒരു ത്രിത്വൈക സാന്നിധ്യം ഇവിടെ ഉണ്ട്. നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, വചനം പാലിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റെതാണ്. ഈശോ പറയാണ്, എന്നെ സ്നേഹിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അടിസ്ഥാനപരമായ കാര്യം ഈശോയോടുള്ള സ്നേഹമാണ്. ഈശോയോട് സ്നേഹം ഉണ്ടെങ്കിൽ ആ സ്നേഹമുള്ള ആള് വചനം വായിക്കും, ദിവസവും വായിക്കും, സമയം കിട്ടുമ്പോഴൊക്കെ വായിക്കും. ഒരു അത്യാവശ്യ സന്ദർഭം കിട്ടുമ്പോൾ, ഒരു അത്യാവശ്യ സന്ദർഭം, അതായത് ഒരു പ്രതിസന്ധി, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആദ്യം ഓർക്കുന്നത് വചനത്തിനെ ആശ്രയിക്കാനാണ്. വചനം വായിച്ചു നോക്കാം, ഈശോ എന്താ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ വചനം വായിക്കുമ്പോൾ ഈശോ എന്നോട് സംസാരിക്കുന്നു, ഈശോ എനിക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാം, അല്ലെങ്കിൽ അറിഞ്ഞുകൂടെങ്കിൽ ആരോടെങ്കിലും ചോദിക്കാം. അങ്ങനെ വചനത്തോടുള്ളൊരു താല്പര്യം ഉണ്ടാകും. അപ്പൊ ഈശോ തന്നെയാണ് ഇത് പറയുന്നത്, വേറെ ആരും വിശുദ്ധന്മാരോ വിശുദ്ധ ജെറോമൊക്കെ പറയുന്നുണ്ട് ക്രിസ്തു ഈ വചനത്തെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെ കുറിച്ചുള്ള അജ്ഞതയാണെന്ന്, വചനത്തോടുള്ള താല്പര്യക്കുറവ് ക്രിസ്തുവിനോടുള്ള താല്പര്യക്കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതൊക്കെ വിശുദ്ധ ജെറോമോ മറ്റു വിശുദ്ധന്മാരോ പറയുന്നതല്ല, ഈശോ തന്നെ പറയുന്നൊരു കാര്യമാണ്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. ഈശോയെ സ്നേഹിക്കുന്നവൻ അടിസ്ഥാനപരമായി ചെയ്യാൻ പോകുന്നൊരു കാര്യം വചനം വായിക്കുക എന്നുള്ളതാണ്. വചനം വായിക്കും, എന്നിട്ട് വായിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് ഈശോ പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നവന്റെ വചനം പാലിക്കും, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നതിൻ്റെ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും. എന്നെ സ്നേഹിക്കുന്നതിൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കും. നമ്മൾ ഈ വാക്യമാണ് ചിന്തിക്കുന്നത്, ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കും. പിന്നെ നമ്മൾ അവസാനം വായിക്കുന്നുണ്ട്, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. അപ്പം വചനം വായിക്കാനായിട്ട് തുടങ്ങുമ്പോൾ പിതാവ് എന്നോടുള്ള സ്നേഹത്തെ പ്രതി നിങ്ങൾ വചനം വായിക്കാൻ തുടങ്ങുമ്പോൾ പിതാവ് നിങ്ങളെ സ്നേഹിക്കും. അപ്പം പരിശുദ്ധാത്മാവ് വന്ന് ഈ കാര്യങ്ങളൊക്കെ എന്താണ് നിങ്ങളെ പഠിപ്പിച്ചു തരും, കൃത്യസമയത്ത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. ഇപ്പൊ ത്രിത്വം ഇടപെടാൻ പോവുക വചനം വായിക്കുന്നവനിലൂടെ. ഈശോയെ സ്നേഹിക്കുന്നവൻ വചനം വായിച്ചു തുടങ്ങുമ്പോൾ ത്രിത്വൈക ദൈവം അവന് കൂട്ടുവരും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരു പ്രത്യേക വാക്യം നമ്മൾ ശ്രദ്ധിക്കുകയാണ്. എന്നെ എന്നെ സ്നേഹിക്കുന്ന എന്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസം ഉറപ്പിക്കുകയും ചെയ്യും. അവനിൽ വാസം ഉറപ്പിക്കുകയും ചെയ്യും. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ പിശാച് ബാധ എന്ന് പറയുന്നൊരു കാര്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. സാത്താനെ സ്നേഹിക്കുകയും അല്ലെങ്കിൽ സാത്താന്റെ, നമ്മളാരും ഡയറക്റ്റായിട്ട് സാത്താനെ സ്നേഹിക്കുമെന്ന് പറയത്തില്ല, പക്ഷെ സാത്താന്റെ വഴികളെ സ്നേഹിക്കാറുണ്ട്. ഈ സാത്താന്റെ വഴികളെ സ്നേഹിക്കുക, ഈശോയുടെ വഴികളെ സ്നേഹിക്കുക. ഈശോയുടെ വഴി എന്ന് പറയുന്ന വചനമാണ്. വചനത്തെ സ്നേഹിക്കുന്നു, ഈശോയെ സ്നേഹിക്കുന്ന ആ ഈശോയുടെ വഴിയിലൂടെ പോകുന്നു. സാത്താനെ നമ്മൾ ഡയറക്റ്റായിട്ട് സ്നേഹിക്കുന്നു നമ്മൾ പറയുന്നില്ലെങ്കിൽ പോലും സാത്താന്റെ വഴികൾ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. ആ വഴികളിലൂടെ നമ്മൾ പോകുന്നുണ്ട്. ആ വഴികളിലൂടെ പോകുമ്പോൾ സ്വാഭാവികമായി എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ സാത്താനിലേക്ക് എത്തുകയും സാത്താൻ നമ്മളെ സ്നേഹിക്കുകയും സാത്താൻ വന്ന് നമ്മളിൽ വാസം ഉറപ്പിക്കുകയും ചെയ്യും. അതിനാണ് പിശാച് ബാധ എന്ന് പറയുന്നത്. സത്യത്തില് പിശാച് ബാധ എന്ന് പറയുന്നൊരു സംഭവത്തെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്നു എന്ന് പറയുന്നത് ചില വ്യക്തികൾ പിശാച് ബാധയുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതിൻ്റെ വലിയ വലിയ തിരിച്ചടികളിലേക്ക് നീക്കുകയും അങ്ങനെ ഭയങ്കരമായ ശക്തമായിട്ടുള്ള പിശാച് ബാധയുടെ സ്വഭാവം കാണിക്കുകയും സംസാരം എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ്. പക്ഷെ ഓർക്കണം, നമ്മളിലൊക്കെ ഈ പിശാച് ബാധയുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള തോതിൽ. നമ്മളിങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയേ, നമുക്ക് നമ്മുടെ ചില വർത്തമാനങ്ങൾ തെറ്റിപ്പോവും, ചില സന്ദർഭങ്ങളിൽ ഇടപെടലുകൾ തെറ്റിപ്പോവും, ചില തീരുമാനങ്ങൾ തെറ്റിപ്പോകുന്നു. ഇതൊക്കെ പിശാച് നമ്മളിൽ പുലർത്തുന്ന അതീശത്വത്തിന്റെ വേരിയേഷൻസാണ്. ചിലര് അത് വളരെ കഠിനമായ രീതിയിൽ പ്രകടിപ്പിക്കുന്നുണ്ട്, ചിലര് ചെറിയ തോതിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെ ചെന്ന് ചെന്ന് എക്സ്ട്രീമായി അതിൻ്റെ വേഴ്സ്റ്റ് ആയിട്ടുള്ള അതിൻ്റെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോഴാണ് നമ്മൾ അവൻ പിശാച് ബാധിതനാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ എക്സോസിസത്തിനൊക്കെ നമ്മൾ ചെല്ലുന്നത്, എക്സോസിസത്തിനൊക്കെ നമ്മൾ ഇടപെടുന്നത്. അപ്പൊ ഈ ഗബ്രിയേൽ അമോർത്ത് എന്ന് പറയപ്പെടുന്ന ഭൂതോച്ചാടകന്റെ അനുഭവ കുറിപ്പുകൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇതിന് വേരിയേഷൻസ് ഉണ്ട്. അപ്പം ഇവിടെ നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത് വചനം പാലിക്കുന്നവന്റെ പിതാവ് സ്നേഹിച്ചിട്ട് പിതാവ് അവരിൽ വന്ന് വാസം ഉറപ്പിക്കുന്നതിനെ കുറിച്ചാണ്. അത് യഥാർത്ഥത്തില് ദൈവിക വാസമാണ്. പിശാച് ബാധ, ഇത് രണ്ടും രണ്ട് അറ്റങ്ങളാണ്. പിശാചിന്റെ വഴികൾ തിരഞ്ഞെടുത്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ആർത്തി കാണിക്കുന്നു, അഴിമതി കാണിക്കുന്നു, തിന്മ കാണിക്കുന്നു, അല്ലെങ്കിൽ അശുദ്ധിയിലേക്ക് പോകുന്നു. പല വ്യത്യസ്തങ്ങളായിട്ടുള്ള വഴികളിലൂടെ നമ്മൾ പിശാചിന്റെ വഴിക്ക് സഞ്ചരിച്ച് സഞ്ചരിച്ച് പോയി കഴിയുമ്പോൾ പിശാച് നമ്മൾ പിശാചിനെ സ്നേഹിക്കുന്നു എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ പിശാച് നമ്മളെയും സ്നേഹിക്കും, അവൻ വന്ന് നമ്മളിൽ വാസം ഉറപ്പിക്കും. അതാണ് പിശാച് ബാധ. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ വഴി, എതിർദിശ, നമ്മൾ വചനം പാലിച്ചു പോകുമ്പോൾ ഈശോയെ സ്നേഹിക്കുന്നു, ഈശോയുടെ വഴിയിലൂടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വന്ന് നമ്മളിൽ വാസം ഉറപ്പിക്കും.
ദൈവിക വാസം, നമ്മൾ ദൈവത്തിന്റെ ആലയമായി മാറുന്നു. നിങ്ങളാണ് ദൈവത്തിന്റെ ആലയം എന്ന് നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിലെ 14-ാം അധ്യായം 19-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. ഈശോ പറയുകയാണ്, നിങ്ങളാണ് ദൈവത്തിന്റെ ആലയം. നമ്മൾ വീണ്ടും പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ 3-ാം അധ്യായം 16-ാം വാക്യം, 3:16, 3:16 നമ്മൾ വായിക്കുന്നതാണ്, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, ആലയം നിങ്ങൾ തന്നെയാണ്. വീണ്ടും രണ്ട് കൊറിന്തോസ് നമ്മൾ വരുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ ഇതേ രീതിയിൽ തന്നെ വായിക്കുന്നുണ്ട്. 2 കൊറിന്തോസ് 6-ാം അധ്യായം 16-ാം വാക്യം, ദൈവത്തിന്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്തു പൊരുത്തമാണുള്ളത്? നമ്മൾ ജീവിക്കുന്ന ദൈവത്തിന്റെ ആലയമാണ്. എന്തെന്നാൽ ദൈവം അരുൾ ചെയ്തിരിക്കുന്നു, ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ വ്യാപരിക്കുകയും ചെയ്യും. ഞാൻ അവരുടെ ദൈവമായിരിക്കും, അവർ എൻ്റെ ജനവുമായിരിക്കും. അപ്പൊ ഇങ്ങനെ ആ ഒരു ജനത രൂപീകരിക്കപ്പെടാൻ പോകുന്ന അങ്ങനെയാണെന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, യേശുവിന്റെ വഴി വചനമാണ്. ആ വഴിയെ പോകുന്നവനെ തിരക്കി പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വന്ന് അവനിൽ വാസം ഉറപ്പിക്കും. ദൈവിക വാസം, ദൈവിക വാസം വേണോ പിശാച് വാസം വേണോ, അല്ലെങ്കിൽ പിശാച് ബാധ വേണോ? ഇത് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ സത്യത്തില് ഇങ്ങനെ ആ വഴിക്ക് പോയി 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 പിശാച് ബാധയുടെ വേരിയേഷൻസിലൂടെ ചിലപ്പോൾ എക്സ്ട്രീമിലേക്ക് നമ്മൾ ചെന്ന് എത്തുന്നു. പക്ഷെ നമ്മളിങ്ങനെ പിശാച് ബാധയിൽ ചെന്നെത്താത്ത നമ്മൾ കൊന്ത ചൊല്ലുന്നതുകൊണ്ടും ഇടയ്ക്ക് കുമ്പസാരിക്കുന്നതുകൊണ്ടും കുർബാന സ്വീകരിക്കുന്നതുകൊണ്ടും നമ്മൾ ആ വേസ്റ്റ് കണ്ടീഷനിലേക്ക് പോവാതെ പിടിച്ചു നിൽക്കുന്നു എന്ന് മാത്രം. പക്ഷേ അതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നമുക്ക് സഞ്ചരിച്ചു തുടങ്ങാം. വചനം വായിച്ച് ഈശോയെ സ്നേഹിക്കുന്നവൻ, ഈശോ പറയാണ്, എന്നെ സ്നേഹിക്കുന്നവൻ വചനം പാലിക്കുന്നു. വായിക്കുക മാത്രമല്ല പാലിക്കുന്നു. അങ്ങനെ പാലിച്ചു തുടങ്ങുമ്പോൾ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ വാസം ഉറപ്പിക്കുകയും ചെയ്യും. ഞങ്ങൾ വന്ന് അവനിൽ വാസം, ഒരു വീട് അവനിൽ പണിയാൻ പോയ, അവനിൽ കുടിയിരിക്കാൻ പോയ, ഇതാണ് ഓർപ്പിക്കുന്നത്. ഇപ്പൊ നമ്മളിങ്ങനെ പിശാച് ബാധ എന്ന് പറയപ്പെടുന്ന കാര്യത്തെക്കുറിച്ച് കാര്യമായിട്ട് ചിന്തിച്ചിട്ടുണ്ട്, കാര്യമായിട്ട് ചർച്ച ചെയ്യാറുണ്ട്, കാര്യമായിട്ട് സംസാരിക്കാറുണ്ട്. പക്ഷേ ദൈവിക ബാധ അല്ലെങ്കിൽ ദൈവിക വാസത്തെക്കുറിച്ച് നമ്മൾ അധികം ചിന്തിക്കാറില്ല. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം നമ്മൾ പറയുന്നത്. രണ്ട് എക്സ്ട്രീം ഓപ്പോസിറ്റുകൾ. പിശാച് നമ്മളിൽ വസിക്കണോ, ത്രിത്വം നമ്മളിൽ വസിക്കണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അതിന് നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി ഈശോ പറഞ്ഞു തരുന്നു, അത് വചനമാണ്. വചനത്തിലെ വഴിയെ സഞ്ചരിക്കാം, ത്രിത്വം നമ്മളിൽ വസിക്കട്ടെ.